Hello guys, welcome back to my cooking video. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ കാണുന്ന രണ്ട് തരം മോരുകറിയുടെ റെസിപ്പിയാണ് പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ പാരലായിട്ടായിരിക്കും ഞാൻ ഈ രണ്ട് കറിയും ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കറിയിലേക്ക് വേണ്ട വഴുതനങ്ങ എരിഞ്ഞു വെച്ചു, രണ്ടാമത്തെ കറിയിലേക്ക് വേണ്ട കുമ്പളങ്ങ എരിഞ്ഞു വെച്ചു. വട്ടത്തിൽ എരിഞ്ഞു വെച്ച വഴുതനങ്ങയിലേക്ക് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് മിക്സ് ചെയ്തു. അതുപോലെ നമ്മുടെ കുമ്പളങ്ങയിൽ നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആൻഡ് ഒരു ഗ്രീൻ ചില്ലി കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ നമ്മുടെ കുമ്പളങ്ങയിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് അടുപ്പിൽ വെച്ചു. കുറച്ച് കറി ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ അപ്പുറത്തെ സ്റ്റവിൽ നമ്മൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മളുടെ വഴുതനങ്ങ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഈ വഴുതനങ്ങ വെച്ചിട്ടുള്ള കറി വളരെ സിമ്പിൾ കറിയാണ് കേട്ടോ. എന്നാൽ അരപ്പൊക്കെ ചേർത്തിട്ടുള്ള ഒരു മോര് കറിയാണ് നമ്മൾ കുമ്പളങ്ങ വെച്ചുണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരടുപ്പിൽ കുമ്പളങ്ങ നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്, മറ്റേ അടുപ്പിൽ നമ്മുടെ വഴുതനങ്ങ നല്ല ഡീപ്പ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കുമ്പളങ്ങയിലേക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു കപ്പ് തേങ്ങ, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ജീരകം, ഒരു മുളക്. ഇതാണ് നമ്മൾ അരപ്പിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവാള വാട്ടിയെടുക്കാം. കുമ്പളങ്ങ പാകത്തിന് വേവായപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ചെറിയ തീയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മീൻ വൈൽ നമ്മുടെ വഴുതനങ്ങയിലേക്കുള്ള സവാള ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആൻഡ് കൊറിയാണ്ടർ പൗഡർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിന്റെ ഇടയിലാണ് അവിടെ ഇരിക്കുന്ന അവക്കാഡോ എന്റെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പോൾ ഞാനൊരു അവക്കാഡോ സ്മൂത്തി ഉണ്ടാക്കി കുടിച്ചിരുന്നു കേട്ടോ. അതായത് അവക്കാഡോ അതിലേക്ക് മിൽക്കും പിന്നെ കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്ത് ഞാനൊരു സ്മൂത്തി ഉണ്ടാക്കി കുടിച്ചിരുന്നു. നല്ലൊരു തിക്ക് സ്മൂത്തിയാണ് കിട്ടിയത്. ഈ അവക്കാഡോ ശരിക്കും rich in nutrients and vitamins ആണ് കേട്ടോ. നമ്മുടെ ഹെയറിനും സ്കിന്നിനൊക്കെ വേണ്ട വൈറ്റമിൻ ഇ ആൻഡ് സി ഒക്കെ നമുക്ക് അവക്കാഡോന്ന് കിട്ടും. കമ്മിങ് ബാക്ക് ടു നമ്മുടെ വഴുതനങ്ങ കറി, നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാള നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല കട്ട തൈര് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അങ്ങനെ കട്ട തൈര് ആഡ് ചെയ്ത് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ശേഷം ഇതിലേക്കൊരു വറ്റൽ മുളകും കടുകൊക്കെ ഒരു തടുക്ക ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കറി വഴുതനങ്ങ ഇട്ട തൈര് കറി റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ ഇത് ഭയങ്കര സിമ്പിൾ കറിയാണെന്ന്.
സിമ്പിൾ മാത്രമല്ല, നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് കുമ്പളങ്ങ കറിയിലോട്ട് ഫോക്കസ് ചെയ്യാം. അപ്പോൾ കുമ്പളങ്ങ കറിയിൽ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് അതൊരു തിള തിളച്ചിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈര് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. തൈര് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാണ് കേട്ടോ. തൈര് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങിട്ട മോരുകറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ തടുക്കയില്ലേ, നമുക്കത് റെഡിയാക്കാം. അപ്പം നമ്മൾ ചെറിയ ആ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ചെറിയ ഉള്ളി ഇട്ടു, വറ്റൽ മുളകിട്ടു, കടുകിട്ടു, വേപ്പില ഇട്ടു, കുറച്ച് ഉലുവയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ രണ്ട് കറിയിലേക്കും ഞാൻ ഈ തടുക്ക ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് എന്റെ രണ്ട് തരം മോരുകറി. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കൂ. Thank you.